കല്യാണ വീട്ടിൽ കാറ്റടിച്ചപ്പോൾ മണവാട്ടിയുടെയും ബന്ധുക്കളുടെയും സ്വർണ്ണാഭരണങ്ങൾ വെള്ളി നിറമായി മാറി. കേൾക്കുമ്പോൾ അത്ഭുതമായി തോന്നും. എന്നാൽ പൊന്നാനിയിലെ പാലപ്പെട്ടിയിലാണ് കേൾവിക്കാരിൽ അത്ഭുതമുണ്ടാക്കുന്ന പ്രതിഭാസം സംഭവിച്ചത്. പാലപ്പെട്ടി സ്വദേശി ഹനീഫയുടെ മകളുടെയും ബന്ധുക്കളുടെയും സ്വർണ്ണാഭരണങ്ങളാണ് നിമിഷ നേരം കൊണ്ട് നിറം മങ്ങിയത്. വധുവിന്റെ സ്വർണവും വെള്ളി നിറമായതോടെ വീട്ടുകാരും ബന്ധുക്കളും ആകെ പരക്കം പാച്ചിലായി. കഴിഞ്ഞ ദിവസമായിരുന്നു പാലപ്പെട്ടി പുതിയരുത്തി പടിഞ്ഞാറ് ഭാഗം നിവാസിയായ മേത്തി ഹനീഫയുടെ മകളുടെ വിവാഹം. കല്യാണ വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും വിവാഹ ചടങ്ങിനായി വീട്ടിലെത്തിയവരുടെയും സ്വർണ്ണാഭരണങ്ങളുടെ നിറം മങ്ങി വെള്ളി നിറത്തിലേക്ക് മാറിയതാണ് ഏവരിലും അത്ഭുതമുളവാക്കിയത്. നിമിഷ നേരം കൊണ്ടാണ് വീട്ടിൽ വെച്ച് സ്വർണം വെള്ളി നിറമായത്. ശനിയാഴ്ച മുതൽ തന്നെ നിറമാറ്റം കണ്ടിരുന്നുവെങ്കിലും കല്യാണ തിരക്കിനിടയിൽ ഗൗരവം കൊടുത്തില്ല. എന്നാൽ ഇന്നലെ കൂടുതൽ സ്വർണം വെള്ളി നിറമായതോടെ വീട്ടുകാർ അങ്കലാപ്പിലായി. കടൽ തീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന വീടായതിനാൽ പ്രദേശത്തെ ഏതെങ്കിലും രാസപ്രവർത്തനമാകാം സ്വർണം നിറം മാറുന്നതിനിടയാക്കിയതെന്നാണ് അഭിപ്രായം. അന്തരീക്ഷത്തിൽ അമോണിയത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചാലും നിറമാറ്റമുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മീൻ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന അമ്മയുടെയും മക്കളുടെയും സ്വർണ്ണാഭരണങ്ങളും വെള്ളി നിറമായ സംഭവമുണ്ടായിരുന്നു. ചമ്പക്കരയിലും ആഴ്ചകൾക്ക് മുൻപ് സ്വർണത്തിന്റെ നിറം മാറി. വിവാഹ വീട്ടിൽ നടന്നതിന്റെ സമാന സംഭവമാണ് ആഴ്ചകൾക്ക് മുൻപ് ചമ്പക്കരയിലും സംഭവിച്ചത്. മീൻ വൃത്തിയാക്കുന്നതിനിടെ കയ്യിൽ കിടന്ന സ്വർണ്ണമോതിരം വെള്ളി നിറമാവുകയായിരുന്നു. സ്വർണത്തിന്റെ നിറം പോയി മോതിരം ദ്രവിക്കുകയോ കെമിക്കൽ മാറ്റം വരികയോ ആയിരുന്നു. മീനിൽ തൊട്ട ഇതേ വീട്ടിലെ കുട്ടികളുടെ മാലയും വളയും കൂടി നിറം മാറി. ചമ്പക്കര ആശ്രമം പടി കക്കാട്ടുകടവിൽ ദീപു വർഗീസിന്റെ ഭാര്യ ജിഷയുടെയും മക്കളുടെയും സ്വർണ്ണാഭരണങ്ങളാണ് വെള്ളി നിറമായത്. കറുകച്ചാൽ മാർക്കറ്റിലെ മത്സ്യവ്യാപാര സ്ഥാപനത്തിൽ നിന്നാണ് ജിഷ ഒരു കിലോ വീതം അയലയും കിരിയാനും വാങ്ങിയത്. അയല വെട്ടിയപ്പോൾ ജിഷയുടെ കൈവിരലിലെ അരപ്പവൻ വിവാഹമോതിരത്തിന്റെ നിറം മാറി. തുടർന്ന് അയല വൃത്തിയാക്കാനായി ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്തു. ഈ സമയം അയലയിൽ തൊടുകയും മീൻ വെള്ളത്തിൽ കൈമുക്കുകയും ചെയ്ത ജിഷയുടെ കുട്ടികളായ അഞ്ച് വയസ്സുകാരൻ ഡിയോണിനും ഒന്നര വയസ്സുകാരി ഡെൽനയ്ക്കും സമാന അനുഭവമുണ്ടായി. കുട്ടികളുടെ സ്വർണ്ണ ചെയിനിന്റെയും വളകളുടെയും നിറം പോയി വെള്ളി നിറമായി. ഡിയോണിന്റെ കയ്യിലെ അരപ്പവൻ സ്വർണ്ണ ചെയിനും ഡെൽനയുടെ രണ്ട് പവൻ വീതം തൂക്കം വരുന്ന രണ്ട് വളകളും ഒരു പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയും ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണ്ണ കൊലുസുമാണ് വെള്ളി നിറമായി മാറിയത്. ഇതേ തുടർന്ന് ദീപുവും ജിഷയും മീനും നിറമാറിയ സ്വർണ്ണാഭരണങ്ങളുമായി കറുകച്ചാലിലെ മാർക്കറ്റിലെത്തി ഉടമയെ വിവരം ധരിപ്പിച്ചു. പായിപ്പാട്ടു നിന്നുമാണ് തങ്ങൾക്ക് മീൻ ലഭിക്കുന്നതെന്നും മീനിന്റെ ഗുണമേന്മയെക്കുറിച്ച് അറിയില്ലെന്നും പോലീസിൽ പരാതി നൽകാനും നിർദ്ദേശിച്ചു. ഇവർ കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലും പരാതി നൽകി. മീൻ സൂക്ഷിച്ചു വയ്ക്കാനുള്ള പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് മീൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുകയാണിവർ. മീൻ കേടാകാതിരിക്കാനുള്ള രാസവസ്തുവാണ് ഇതിന് കാരണമായതെന്നാണ് സംശയം. നിറം മാറിയ സ്വർണ്ണാഭരണങ്ങളിൽ വേഗം കളർ ചേർത്തില്ലെങ്കിൽ സ്വർണം ദ്രവിച്ചു പോകുമെന്നും വെള്ളി നിറം കൂടുതൽ പടരുമെന്നുമാണ് സ്വർണം വാങ്ങിയ ജ്വല്ലറിൽ നിന്നും ദീപുവിനും ജിഷയ്ക്കും നിർദ്ദേശം ലഭിച്ചത്. മീനിലെ രാസസാന്നിധ്യം മനസ്സിലാക്കുന്നതിന് വിദഗ്ധ പരിശോധന നടത്തേണ്ടത് ആവശ്യമാണെന്നും ഇതിനായി ഇന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുമെന്നും പോലീസ് അറിയിച്ചു. മെയ് ഇരുപത്തിയൊന്നിന് വാകത്താനം പൊങ്ങന്താനം കട്ടത്തറയിൽ കെ എസ് ജോസഫിന്റെ മകൾ ജെസ്സിയുടെ മോതിരങ്ങൾക്കും മീൻ വെട്ടിയതിനെ തുടർന്ന് നിറമാറ്റം സംഭവിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ചങ്ങനാശ്ശേരിയിലും നാലുകോടിയിലും സമാന രീതിയിൽ സംഭവങ്ങളുണ്ടായി. അന്നെല്ലാം മത്തിയായിരുന്നു വില്ലൻ. എന്നാൽ ഇപ്പോൾ മറ്റ് മീനുകളിലേക്കും രാസവസ്തുക്കൾ വ്യാപിച്ചതോടെ ജനം ഭീതിയിലാണ്. News desk Marunadan T V.